നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ. കടുത്ത പ്രതിസന്ധികളാണ് ഇവർക്ക് മുന്നിലുള്ളത്. ഇതിനിടെയാണ് ഇന്ത്യയെ ചൊറിഞ്ഞ് വലിയ പണി വാങ്ങുന്ന ഘട്ടത്തിൽ അവർ എത്തിയിരിക്കുന്നത്. ഏതായാലും പാകിസ്ഥാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ തന്നെയാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. പാകിസ്ഥാനെ ധനസഹായം നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് ലോക ബാങ്കിനെയും അന്താരാഷ്ട്ര നാണ്യനിധിയെയും സമീപിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് FATFനോട് പാകിസ്ഥാനെ വീണ്ടും ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താനും ആവശ്യപ്പെടും. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഇന്ത്യ. പാകിസ്ഥാനെ സാമ്പത്തികമായി ഞെരുക്കാൻ കഴിയുന്ന വഴി തേടുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനും IMF സാമ്പത്തിക സഹായം നൽകുന്നത് തടയുന്നതിനുമുള്ള നടപടി സ്വീകരിക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ഒരുങ്ങുന്നത്. രണ്ട് നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കം, മറ്റൊന്ന് അന്താരാഷ്ട്ര നാണ്യനിധിയുടെ സാമ്പത്തിക പാക്കേജ് മരവിപ്പിക്കുക എന്നതുമാണ്. ആഗോളതലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സ്ഥാപനമാണ് financial action task force. Grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും അനധികൃത പണമൊഴുക്കിലും നിയന്ത്രണമുണ്ടാകും. പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രമാണെന്ന ഇന്ത്യൻ വാദങ്ങൾ ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ അംഗീകരിച്ചതാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നീക്കങ്ങൾ അവർക്ക് തിരിച്ചടിയായി മാറുമെന്നത് ഉറപ്പാണ്. പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മമായ നിരീക്ഷണം ഏർപ്പെടുത്താനാണ് നീക്കം നടക്കുന്നത്. 2018 ജൂൺ മുതൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽപ്പെടുത്തിയിരുന്നു. 2022 ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തത്. പാകിസ്ഥാനിൽ നിന്ന് അനധികൃതമായി പണമൊഴുക്ക് തടയാൻ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലേക്ക് അനധികൃതമായി പണമൊഴുകുന്നത് തടയാൻ നടപടി സഹായിച്ചിരുന്നു. അതേസമയം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിലെ മറ്റംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. വിഷയത്തിൽ 3 തവണ ചേരുന്ന പ്ലീനറിയാണ് തീരുമാനമെടുക്കുക. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലാണ് പ്ലീനറി ചേരുക. 38 രാജ്യങ്ങളും 2 സംഘടനകളും ഉൾപ്പെടെ 40 അംഗങ്ങളുണ്ട്. ഇതിൽ UK, US, France, Germany, Australia, European Commission, Gulf സഹകരണ കൗൺസിലിലെ പ്രമുഖരായ സൗദി അറേബ്യ, UAE തുടങ്ങിയ 23ഓളം അംഗരാജ്യങ്ങളിൽ നിന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് അനുശോചന സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് സാമ്പത്തിക സഹായം നൽകുന്നതിൽ ഇന്ത്യ എതിർപ്പറിയിച്ചേക്കും. ഈ 2024 ജൂലൈയിൽ തുടങ്ങിയ $7 ബില്യൺ പാക്കേജ് തടയണമെന്ന ആവശ്യവും ഇന്ത്യ ഉന്നയിക്കും. 3 വർഷമാണ് സഹായ പാക്കേജിന്റെ കാലാവധി. ഈ ഫണ്ട് ഭീകരാക്രമണത്തിനും ആക്രമണങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യയുടെ ആരോപണം. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഈ രണ്ട് നടപടികളും പാകിസ്ഥാന് തിരിച്ചടിയാകും. സാമ്പത്തിക രംഗത്ത് സ്വീകരിക്കാവുന്ന നടപടികളെക്കുറിച്ച് ചർച്ച നടന്നതായും FATFൽ പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നത് പരിഗണനയിലാണ് എന്നും സംഭവവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അതിനായി FATFൽ ഒരു നാമനിർദ്ദേശ പ്രക്രിയ നടത്തി അംഗങ്ങളോട് വിഷയം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയും അത് പ്ലീനറിയിൽ അംഗീകരിക്കാവുന്നതുമാണ്. സാധാരണയായി ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിൽ വർഷത്തിൽ 3 തവണ യോഗം ചേരുന്ന FATFന്റെ തീരുമാനമെടുക്കൽ സമിതിയാണ് പ്ലീനറി.
ഒരു രാജ്യം നേരിടുന്ന കള്ളപ്പണ വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം അല്ലെങ്കിൽ വ്യാപാര ധനസഹായ അപകട സാധ്യതകൾ അല്ലെങ്കിൽ ഭീഷണികൾ എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കും നാമനിർദ്ദേശം. FATFൽ 40 അംഗങ്ങളാണുള്ളത്. കൂടാതെ 200-ലധികം അധികാര പരിധികൾ FATF style regional ബോഡികൾ വഴി FATF ശുപാർശകൾ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. പാകിസ്ഥാൻ FATFൽ അംഗമല്ല, മറിച്ച് ഏറ്റവും വലിയ FATF style regional ബോഡിയായ Asia Pacific Group on Money ലോണ്ടറിംഗിൽ അംഗമാണ്. ഇന്ത്യ APGയിലും FATFലും അംഗമാണ്. മെയ് മാസത്തിൽ നടക്കാനിരിക്കുന്ന അന്താരാഷ്ട്ര നാണയനിധി ബോർഡ് യോഗത്തിൽ പാകിസ്ഥാനെതിരെ എതിർപ്പുകൾ ഉന്നയിക്കുന്നതിനെക്കുറിച്ചും ഇന്ത്യയും ആലോചിക്കുന്നുണ്ട്. 2024 ജൂലൈയിൽ IMF പാകിസ്ഥാനുമായി 3 വർഷത്തെ $7 ബില്യൺ സഹായ പാക്കേജ് കരാറിൽ എത്തിയിരുന്നു. IMFന്റെ 37 മാസത്തെ വിപുലീകൃത ഫണ്ട് ഫെസിലിറ്റി പരിപാടിയിൽ ബെയിൽ ഔട്ടിന്റെ കാലാവധിയെക്കുറിച്ചുള്ള 6 അവലോകനങ്ങൾ ഉൾപ്പെടുന്നു. കൂടാതെ ഏകദേശം $1 ബില്യൺ അടുത്ത് ഗഡു പുറത്തിറക്കുന്നത് പ്രകടന അവലോകനത്തിന്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കും. പാകിസ്ഥാനെ ദുഷ്പ്രവർത്തികളും ഭീകരാക്രമണങ്ങളും ഫണ്ട് വഴിതിരിച്ചുവിടുന്നതായി ചൂണ്ടിക്കാട്ടി ഇന്ത്യ എതിർപ്പുകൾ ഉന്നയിക്കാൻ സാധ്യതയുണ്ടെന്ന് പരിചയമുള്ള ആളുകൾ പറഞ്ഞു. ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ 26/11-ന് മുംബൈയിൽ മുഴുവൻ അന്താരാഷ്ട്ര സമൂഹത്തിനെതിരെയും നടന്ന ആക്രമണങ്ങളിൽ ഉൾപ്പെട്ടവർ ഉൾപ്പെടെ അറിയപ്പെടുന്ന തീവ്രവാദികൾക്കെതിരെ ചില നടപടികൾ സ്വീകരിക്കാൻ പാകിസ്ഥാൻ നിർബന്ധിതരായി എന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു. ഭീകരതയ്ക്കും അതിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന തീവ്രവാദ ധനസഹായത്തിനുമെതിരെ വിശ്വസനീയവും പരിശോധിക്കാവുന്നതും മാറ്റാനാവാത്തതും സുസ്ഥിരവുമായ നടപടി പാകിസ്ഥാൻ തുടർന്നും സ്വീകരിക്കണമെന്ന് ലോകം വ്യക്തമാക്കേണ്ടത് ആഗോള താൽപര്യമാണെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 2024 സെപ്റ്റംബറിലെ പരസ്പര വിലയിരുത്തൽ റിപ്പോർട്ടിൽ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നുള്ള അപകട സാധ്യത FATF ചൂണ്ടിക്കാണിച്ചിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഭീകര ഭീഷണികൾ ജമ്മു കാശ്മീരിലും പരിസരത്തും സജീവമായി ഇസ്ലാമിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടതാണെന്ന് റിപ്പോർട്ട് പറഞ്ഞിരുന്നു. നിയമവിരുദ്ധമായ സാമ്പത്തിക ഒഴുക്ക് തടയാൻ രാജ്യങ്ങളെ സഹായിക്കുന്നതിനുള്ള നടപടികളുടെ ഒരു ചട്ടക്കൂട് FATF രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇവ 7 വ്യത്യസ്ത മേഖലകളിലായി തിരിച്ചിരിക്കുന്ന 40 ശുപാർശകളുമായി പട്ടികപ്പെടുത്തിയിരിക്കുന്നു. AML/CFT നയങ്ങളും ഏകോപനവും കള്ളപ്പണ വെളുപ്പിക്കലും കണ്ടുകെട്ടലും തുടങ്ങി അന്താരാഷ്ട്ര സഹകരണം വരെ നീളുമത്. അതേസമയം ഇന്ത്യൻ നീക്കങ്ങൾ മുന്നിൽ കണ്ട് സംഘർഷ സാഹചര്യം ലഘൂകരിക്കാൻ പാകിസ്ഥാൻ അറബ് രാജ്യങ്ങളുടെ സഹായം തേടിയിട്ടുണ്ട്. സൗദി അറേബ്യ, UAE, Kuwait എന്നീ രാജ്യങ്ങളുടെ സ്ഥാനാധിപതിമാരുമായി പാക് പ്രധാനമന്ത്രി Shehbaz-Sharif കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാനിലെ സൗദി സ്ഥാനാധിപതി Nawaf bin Saeed Al Malki, UAE സ്ഥാനാധിപതി Hamad Obaid Ibrahim Salim Al Zaabi, Kuwait സ്ഥാനാധിപതി നാസ്ലർ അബ്ദുൾ റഹ്മാൻ ജാഫർ എന്നിവരുമായി ഷരീഫ് ചർച്ച നടത്തിയതായി അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ഭാഗം ഷെരീഫ് സ്ഥാനാധിപതിമാരെ ധരിപ്പിച്ചതായാണ് വിവരം. സൗദി ഉൾപ്പെടെയുള്ള സുഹൃത്ത് രാജ്യങ്ങൾ ഇടപെട്ട് ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കാൻ സഹായിക്കണമെന്നും ദക്ഷിണേഷ്യയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താനാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്നും ഷെരീഫ് പറഞ്ഞതായി അറബ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ പാക് അധിനിവേശ കശ്മീരിൽ ജനങ്ങളോട് ഭക്ഷണവും അവശ്യ സാധനങ്ങളും കരുതിവെക്കാൻ ഭരണകൂടം നിർദ്ദേശം നൽകി. ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകുമെന്നും അതിനുവേണ്ടി തയ്യാറെടുക്കണമെന്നാണ് പാക് അധിനിവേശ കശ്മീർ പ്രധാനമന്ത്രി ചൗധരി അൻവറുൾ ഹക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം താമസിക്കുന്നവർ ചുരുങ്ങിയത് 2 മാസത്തേക്കെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ സംഭരിക്കണമെന്നും സർവകക്ഷി യോഗത്തിന് ശേഷം ചൗധരി അൻവറുൾ ഹക്ക് അറിയിച്ചതായാണ് റിപ്പോർട്ട്. കൂടാതെ നീലം താഴ്വരയിലേക്കും നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലേക്കും വിനോദസഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും വലിയൊരു കരുതൽ തന്നെയാണ് നടത്താനായിട്ട് പാകിസ്ഥാനും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രീതിയിൽ കൂടി പാകിസ്ഥാനെ വീണ്ടും പടുകുഴിയിലേക്ക് തള്ളിവിടാനുള്ള നീക്കങ്ങൾ കൂടി ഇന്ത്യ മറു സൈഡിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.